മലയാളി സിനിമാ പ്രേക്ഷകർക്കിടയിൽ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ പ്രിയം നേടിയ നടിയാണ് SheeluAbraham. രണ്ടായിരത്തി പതിമൂന്നിൽ വീപ്പിംഗ് ബോയ് എന്ന ചിത്രത്തിലൂടെ മലയാള സിനിമയിൽ അരങ്ങേറിയ താരത്തിന്റെ ഭർത്താവ് എബ്രഹാം സിനിമാ നിർമ്മാതാവാണ്. പതിനൊന്ന് വർഷത്തിനിടെ ഇരുപതിലേറെ ചിത്രങ്ങളിൽ അഭിനയിച്ചു കഴിഞ്ഞു. മമ്മൂട്ടി, മോഹൻലാൽ, ജയറാം, ദിലീപ്, ദുൽഖർ സൽമാൻ എന്നിവർക്കൊപ്പമെല്ലാം ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്തു. ഇപ്പോൾ ഇതാ താരത്തിന്റെ പുതിയ വീടിന്റെ പാലുകാച്ചൽ ചടങ്ങിന്റെ ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. മുംബൈയിലാണ് താരം പുത്തൻ വീട് സ്വന്തമാക്കിയിരിക്കുന്നത്. അതിന്റെ പാലുകാച്ചൽ ചടങ്ങായിരുന്നു കഴിഞ്ഞ ദിവസം. പുതിയ വീട് സ്വന്തമാക്കിയതിന്റെ ചിത്രങ്ങൾ താരം തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. മുംബൈയിൽ അത്യാഡംബര വീടാണ് താരം സ്വന്തമാക്കിയിരിക്കുന്നത്. മുംബൈയിലെ സ്വപ്ന നഗരിയിലാണ് താരം പുതിയതായി സ്വന്തം വീടുണ്ടാക്കിയിരിക്കുന്നത്. ഏറെക്കാലമായി ആഗ്രഹിച്ചിരുന്നതിന്റെയൊക്കെ ഫലമാണ് ഈ വീട് ഇപ്പോൾ താരത്തിന്റെ യാഥാർത്ഥ്യമായിരിക്കുന്നത്. ഈ സന്തോഷം പങ്കുവയ്ക്കാനായി താരത്തെ സംബന്ധിച്ച എല്ലാ പ്രധാന നിമിഷങ്ങളും താരം തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെയാണ് പങ്കുവച്ചത്. വലിയ സന്തോഷം നിറഞ്ഞു നിന്നിരുന്ന ഒരു പ്രത്യേക ദിവസമായിരുന്നു പാലുകാച്ചൽ ചടങ്ങ് നടന്നത്. വലിയ വിശ്വാസത്തോടെയും ആചാരപരമായ സമ്പർക്കത്തോടെയും കൊണ്ടാണ് പാലുകാച്ചലും വീട്ടിലേക്കുള്ള പ്രവേശനവും നടന്നത്. മുംബൈയിലെ അത്യാഡംബരവുമായും ആധുനിക സൗകര്യങ്ങളുമൊന്നും കൂടിയ വീടിനുടമയായതിലൂടെ തന്റെ ജീവിതത്തിലെ മറ്റൊരു വലിയ നേട്ടം താരത്തിന് സ്വന്തമായിരിക്കുകയാണ്. ഏറെക്കാലത്തെ കഠിനാധ്വാനത്തിന് കിട്ടിയ സമ്മാനമാണ് പുതിയ വീട്. ഈ വലിയ സന്തോഷം പങ്കുവച്ചത് വളരെ സന്നിധിയോടെ കൂടിയായിരുന്നു. വളരെ അടുത്ത സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളുമാണ് ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയത്. വലിയ തിരക്കോ ആഘോഷമോ ഒന്നുമില്ലാതെയാണ് വീടിന്റെ പാലുകാച്ചൽ ചടങ്ങ് ആഘോഷിച്ചത്. ആ ദിവസത്തെ പ്രധാന ആകർഷണങ്ങളിലൊന്നായി നിന്നത് പള്ളിയിലെ അച്ഛന്മാർ എത്തി നടത്തിയ പ്രാർത്ഥനയായിരുന്നു. വലിയ ഭക്തിയോടെയായിരുന്നു ചടങ്ങിന്റെ ആരംഭം. അതിനുശേഷം മനോഹരമായ വിഭവങ്ങളോടെ ഒരുക്കിയ ഭക്ഷണത്തോടെയാണ് ആഘോഷം അവസാനിച്ചത്. വീടിന്റെ അകത്തളങ്ങൾ ചിത്രങ്ങളിൽ കണ്ടതുപോലെ തന്നെ അതിയായി മനോഹരവും ആകർഷകവുമാണ്. മികച്ച ഇന്റീരിയർ ഡിസൈൻ, മനസ്സിന് സമാധാനമേകുന്ന നിറങ്ങൾ, ആധുനിക അലങ്കാരങ്ങളൊക്കെ വീട് കൂടുതൽ മനോഹരമാക്കി. ഷീലുവാണ് പാലുകാച്ചൽ ചടങ്ങ് നടത്തിയത്. അതിന്റെ പ്രധാന ഘട്ടമായ പാലു തിളയ്ക്കുന്നതിനും പ്രാർത്ഥനകൾക്കും ഷീലുവുമുണ്ടായിരുന്നു. നീല സാരി അണിഞ്ഞ് അതീവ സുന്ദരിയായി തന്നെയാണ് താരം ആ ദിവസത്തെ ചടങ്ങിൽ പങ്കെടുത്തത്. ആ മുഖത്ത് തെളിഞ്ഞിരുന്ന സന്തോഷം തന്റെ മറ്റൊരാഗ്രഹം നിറവേറിയതിന്റെ സന്തോഷമാണ്. അതൊരു പൊതു ആഘോഷമായിരുന്നില്ലെങ്കിലും താരത്തിന്റെ ജീവിതത്തിലെ മഹത്തായ ദിനങ്ങളിൽ ഒന്ന് തന്നെയായിരുന്നു. വീപ്പിംഗ് ബോയ് എന്ന ചിത്രത്തിലൂടെയാണ് ഷീലു അരങ്ങേറ്റം കുറിച്ചത്. എന്നാൽ she taxi എന്ന ചിത്രമാണ് ഷീലുവിന് ശ്രദ്ധ നേടിക്കൊടുത്തത്. മംഗ്ലീഷ്, കനൽ, പുതിയ നിയമം, ആടുജീവിതം, പുത്തൻപണം, പട്ടാഭിരാമൻ, ശുഭരാത്രി, അൽ മല്ലു സ്റ്റാർ എന്നിങ്ങനെ നിരവധി ചിത്രങ്ങളിൽ ഷീലു അഭിനയിച്ചിട്ടുമുണ്ട്.
ആടുപുലിയാട്ടം, പുതിയ നിയമം എന്നീ ചിത്രങ്ങളിലൂടെയാണ് ഷീലു മലയാളികൾക്ക് സുപരിചിതയായത്. ഷീലു അഭിനയിച്ച മിക്ക സിനിമകളുടെയും നിർമ്മാതാവ് ഭർത്താവായ എബ്രഹാം മാത്യുവാണ്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി മലയാളി ലൈഫ് സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.